പ്രാപ്പൊയിൽ പെട്രോൾ പമ്പിൽ മായം ചേർന്ന എണ്ണയാണ് വിൽപ്പന നടത്തുന്നതെന്നാരോപിച്ച് ഒരു സംഘം ആളുകൾ പെട്രോൾ പമ്പിലേക്ക് സംഘടിച്ചെത്തി. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് സംഭവം. പമ്പിൽ ഏറെ നേരം വാക്കേറ്റവും സംഘർഷവും നിലനിന്നു. ഒടുവിൽ ചെറുപുഴ പോലീസ് എത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. ഈ പമ്പിൽ നിന്ന് എണ്ണയടിച്ച നിരവധി വാഹനങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചയായി വഴിയിൽ കേടായി കിടന്നതായി ഡ്രൈവർമാർ ആരോപിച്ചു. ഇവിടുത്തെ പെട്രോളിൽ മായം ചേർക്കുന്നുണ്ടെന്നും അതിനെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്നും ഡ്രൈവർമാർ ആവശ്യപ്പെട്ടു.
ഇതാണോ?
എല്ലാം ഉണ്ട്.
അതാ ഞങ്ങൾ ഓരോ വഴിക്ക് പോകാൻ അത്യാവശ്യ കാര്യത്തിനാണ് ഈ വണ്ടി പെട്രോൾ അടിച്ച് പോകുന്നത്.
എണ്ണ മോശമാണ്, സപ്ലൈ ചെയ്യരുത്, സപ്ലൈ ചെയ്യരുത് എണ്ണ.
അല്ല, ഉദാഹരണത്തിനല്ല.
ഇതാണ് സാധനങ്ങൾ വരുന്നത്.
അല്ല, എന്നിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന ഇതാണ് പെട്രോൾ.
ആ, ഇതൊക്കെയാ പെട്രോൾ വരുന്നത് കേട്ടോ. ഇതാ, ഇതിലാ എടുത്തത്, പെട്രോളാ എടുത്തത്.
ആ, ഈ ഇവിടുത്തെ പെട്രോൾ ഓരോ വണ്ടി
ആ സൈഡ് രണ്ട് കാറ് കിടപ്പുണ്ട് എഞ്ചിന് തുറന്നിട്ട്.
എല്ലാവരും വയലന്റ് ആയി എന്താ
ഹൈദരാബാദിൽ ഒരു സെക്കൻഡ് ഇടക്ക് നമ്മ എത്ര ആള് വന്നു.
ഇപ്പൊ ഇവൻ ഞാനിവിടെ ഇത് ചെറുപുഴ സ്റ്റേഷനിൽ എസ് I അല്ലേ ഉള്ളത്? നിങ്ങൾ എന്തിനാ കംപ്ലൈന്റ്? നിങ്ങൾ അവിടെ പോയി കംപ്ലൈന്റ് ചെയ്താ. അതെ, നിങ്ങൾക്ക് ഇത് പോകുന്നില്ല, തീരുമാനമാവുന്നില്ലേ? നേരെ സ്റ്റേഷനിൽ പോട്. സാറടക്കം ഉണ്ടായതല്ലേ? ഒരു പയ്യനല്ലേ, ഒരു ചെറുപ്പക്കാരൻ, ഒരു പയ്യൻ. കുറെ ആൾ വന്ന് വയലന്റ് എന്ത് ചെയ്യാൻ പറ്റും? ഉണ്ടാവൂലേ? കുറച്ച് ക്ഷമി. അവനെ സ്റ്റാഫാണ്,
ഒരു വിജയം വരണം.
സ്റ്റാഫല്ലേ?
ഒരു കമ്പനിയല്ലേ?
അതെ, ഒരു കമ്പനിയല്ലേ? സൈഡല്ലേ? ഈ വണ്ടി അങ്ങനെ അങ്ങനെ ആർക്കാ തരാൻ പറ്റും? നിങ്ങൾ വേറൊരു വണ്ടി കുത്തി നമുക്ക് പ്രശ്നം നിൽക്കാൻ പറ്റുമോ? താൽക്കാലികം എന്താ ചെയ്യാൻ പറ്റുക? ഒരു കംപ്ലൈന്റ് ആയ താൽക്കാലികം എന്താ ചെയ്യാൻ പറ്റുക?
നമ്മൾ ഒരാളുടെ സൈഡെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ആര് സൈഡ് പറയുന്നേ? പെട്ടെന്ന് ഇപ്പൊ എന്തുണ്ടാക്കാൻ പറ്റും? അവനെ ഞാൻ ചോദിക്കട്ടെ, അവനെ വിളിച്ച് നിങ്ങൾ നമ്മൾ ഓരോ വഴിക്ക് പോകുന്നല്ലേ? ഒരു ആശുപത്രി കേസിൽ പോകുന്നതാണെങ്കിലോ?
അടുത്ത ഇതാ സാറേ, അടുത്ത ഇതാ. ആ, ഇവിടുന്ന് മേടിച്ച പെട്രോളാ.
ഇതാ ആളെ ഇവനാണ് ഇപ്പൊ അസിസ്റ്റന്റ് മാനേജർ. എത്ര?
എന്റെ സാറേ, എത്തനോൾ അടിച്ച വണ്ടി വഴിക്ക് കിടക്കും. അവിടെ രണ്ട് വണ്ടി അതാ അവിടെ പെൻഡിങ് ആയി കിടക്കും.
സാറേ, ഈ പുള്ളി പറയുന്നത് ഇവിടെ എത്തനോൾ അടങ്ങിയ പെട്രോളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിന് പതിനെട്ടിന് ശേഷമുള്ള വർക്ക് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്.
നീ ഒന്ന് വ്യക്തമായി കൊടുക്കടാ. നീ ഒന്ന് സാറിന് എന്താ വിഷയം വ്യക്തമായി കൊടുക്കും.
രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള വണ്ടിയിൽ ഇത് പെട്രോൾ മിക്സ് ചെയ്ത് അടിച്ചു കഴിഞ്ഞാൽ വണ്ടി വഴിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇപ്പം പറയുന്നത്.
പതിനെട്ടിന് ശേഷമില്ല.
ആ, പതിനു ശേഷം.
പതിനെട്ട് ശേഷമല്ല.
മുന്നേ മുന്നേ
ഇതിന്റെ ആണാരാ?
എന്തെന്നാ നീ പറയുന്നത്?
ഇത് തൽക്കാലം അടക്കും. ഞാൻ ഇവരെ ഓണർ വിളിച്ചിരിക്കാം. തൽക്കാലം അടക്കും.
ഒരു പത്തരയായപ്പോ ഇവരോട് കംപ്ലൈന്റ് പറഞ്ഞു.
സാറേ, എണ്ണ മോശമാണ്, സപ്ലൈ ചെയ്യാതിരിക്കണ്ടേ?
അല്ല, ഈ സാറേ, ഈ വണ്ടി എന്ത് ചെയ്യണം? ഈ വഴി കിടക്കുന്ന വണ്ടി
എണ്ണ സപ്ലൈ ചെയ്യണ്ടേ?
വഴി കിടക്കുന്ന
ഈ വഴി കിടക്കുന്ന വണ്ടി ആ
ആകെ വണ്ടി വഴി കിടക്കുക.
വഴി കിടക്കുന്ന വണ്ടി സാറേ.
അല്ല, ഇതിനെ അടപ്പിച്ചു പോയാൽ നമ്മുടെ വണ്ടി വഴിയല്ലേ
സംസാരിക്കാം.
സാറേ,
സാറേ സാറേ വഴി കിടക്കുന്ന വണ്ടിയുണ്ട്. വഴി കിടക്കുന്ന വഴി കിടക്കുന്ന വണ്ടിയുണ്ട്.
ഒരു സ്ഥാപനം പൂട്ടിക്കാൻ വേണ്ടി കുറേ
ഏ എത്രയാണ്?
എന്താ നിങ്ങളെ ഏൽക്കാൻ പറ്റുന്ന ആളെ വിളിക്ക്. ഏൽക്കാൻ പറ്റുന്ന ആളെ വിളിക്ക്. പിന്നെ മനസ്സിലാവായിരിക്കാം, മുതലാളിനെ വിളിച്ചു വരുത്ത്. ഏക്കാൻ വിളിക്കുന്ന ആളെ വിളിക്ക്.
ഇതെങ്ങനെ പരിഹരിക്കുക?
നിങ്ങൾക്കിപ്പം മറുപടി പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പറയാൻ പറ്റുന്ന ആളെ ഇങ്ങോട്ട് വിളിക്ക്. ഇവിടെ ബാക്കിയുള്ളവരിങ്ങനെ നോക്കിക്കണമെന്ന് പറയുന്നതിൽ എന്താ കാര്യം?
എടാ എടാ നീ അവനെ വിളിക്ക്. ഈ നമ്പർ
നിങ്ങൾ നിങ്ങളുടെ മുതലാളിനെ വിളിക്ക്.
ഉം. ഉം. എടാ, എണ്ണ അടിച്ചിട്ട് എല്ലാ വണ്ടിയും വഴിക്ക്. ആ ചാനലിൽ കൊടുക്കാൻ. ഇത് പ്രാപ്പൊയിൽ പമ്പാണ്. ഇവിടെ വന്ന് എണ്ണ അടിച്ച് എല്ലാ വണ്ടിയും വഴിക്കാം, മൊത്തം എല്ലാ വണ്ടിയും.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ എച്ച് യു ഐ ഡിയിലേക്ക്. I S O, B I S അംഗീകാരങ്ങളോടൊപ്പം നൂറ് ശതമാനം ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ diamonds. Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.